ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. അന്ധന് കാഴ്ച നൽകുകയും ചെകിടിന് കേൾവി നൽകുകയും വിശക്കുന്നവന് അപ്പം നൽകുകയും ചെയ്തുകൊണ്ട് നിഷ്കളങ്കനായ യേശു ഇതാ ഒരു കള്ളനെ പോലെ, ഒരു കൊലപാതകിയെ പോലെ സ്വന്തക്കാരാൽ സ്വവംശത്താൽ ഉപേക്ഷിക്കപ്പെട്ട് റോമ ഗവർണറുടെ മുൻപിൽ രക്തം പൊടിഞ്ഞ ശരീരവും കീറിപ്പറഞ്ഞ വസ്ത്രവുമായി നിൽക്കുന്ന ആ കാഴ്ച ഏതൊരു ഹൃദയത്തെയും വേദനിപ്പിക്കുന്ന ദൃശ്യം. അവിടുത്തെ തള്ളിയിട്ട് കണ്ണുകെട്ടി ചെകിടത്തടിക്കുകയും മുഖത്ത് തുപ്പുകയും മുൾമുടി തറച്ചു വെച്ചും അവർ അവിടുത്തെ അവഹേളിക്കുന്നു. ഒന്നുമല്ലാത്തവനും ഒന്നുമില്ലാത്തവനുമായി വ്യക്തിത്വം നഷ്ടപ്പെട്ട് അപഹാസ്യനായി സുജനത്തിന്റെ മുൻപിൽ നിലകൊണ്ട പാരന്റെ ഉടയവനെ, നിസ്സഹായതകളെക്കുറിച്ച് ബോധ്യമില്ലാതെ, നിസ്സഹായർക്ക് നേരെ കൈനീട്ടാതെ അഹന്തം നിറഞ്ഞ തലയും കൊണ്ട് ഞാനും എത്ര ആളുകളെ വേദനിപ്പിച്ചിരിക്കുന്നു. അടിയേറ്റ് വിറച്ചിട്ടും സുജനത്താൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടും പതറാതെ നിൽക്കുന്ന പാവനപാദമേ, ഇല്ല, ഒരിക്കലുമില്ല. ഒരു മനുഷ്യനെയും സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോവുക ഞാൻ അനുവദിക്കുകയില്ലെന്ന് ഞാൻ അങ്ങേക്ക് വാക്കു തരുന്നു. ഈ നോമ്പുകാലം മറ്റുള്ളവരെ അവരുടെ നിസ്സഹായ അവസ്ഥയിൽ ചേർത്ത് പിടിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം.